കുടിവെള്ളക്ഷാമത്തിൽ വലഞ്ഞ് പുത്തൂർ പഞ്ചായത്തിലെ ജനങ്ങൾ. ഒട്ടുമിക്ക വീടുകളിലെ കിണറുകളും വറ്റിവരണ്ടു.
പുത്തൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. പുത്തൂർ പുഴയിലെ വെള്ളം വറ്റി തുടങ്ങിയതാണ് സ്ഥിതി രൂക്ഷമാക്കിയത്. പുഴയിലെ വെള്ളം താഴ്ന്നതോടെ ഇതിനെ ആശ്രയിച്ചിരുന്ന കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനവും നിലച്ച മട്ടാണ്. പുഴയിൽ ഇപ്പോഴുള്ള വെള്ളത്തിൽ നിറയെ മാലിന്യങ്ങൾ അടിഞ്ഞുകിടക്കുന്നതിനാൽ വെള്ളം ഉപയോഗിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടതോടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓരോ വാർഡിലേക്കും വാഹനത്തിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി എത്തിക്കുന്ന കുടിവെള്ളം ഉൾപ്രദേശങ്ങളിലുള്ളവർക്ക് വഴി സൗകര്യമില്ലാത്തതിനാൽ ലഭിക്കുന്നുമില്ല. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ് പഞ്ചായത്ത് കുടിവെള്ള വിതരണത്തിനായി ചെലവഴിച്ചത്. അതേസമയം കൂടുതൽ തുക ചെലവഴിച്ചാൽ മാത്രമേ കുടിവെള്ള വിതരണം നടത്താൻ കഴിയൂ. ഇതിനായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. അറുന്നൂറ് മുതൽ എഴുന്നൂറ്റി അമ്പത് രൂപ വരെ മുടക്കിയാണ് പലരും ഇപ്പോൾ കുടിവെള്ളം വാങ്ങുന്നത്. വരും ദിവസങ്ങളിലും ചൂട് തുടരുന്നതിനാൽ കുടിവെള്ളക്ഷാമം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. T C V News, Thrissur.